നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
വിശിഷ്ട സേവനത്തിനുള്ള 2024-ലെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഡയറക്ടർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പ്രഖ്യാപിച്ചു. തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ fire and rescue officer K K Sandeep, fire and rescue officer K Naseer, Manjeri അഗ്നിരക്ഷാ നിലയം ഓഫീസർ പി വി സുനിൽകുമാർ എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായത്.
കെ കെ സന്ദീപ് 2013-ൽ സർവീസിൽ പ്രവേശിച്ചു. കോഴിക്കോട് നന്മണ്ട സ്വദേശി കെ കെ വാസുദേവൻ നായരുടെയും പുഷ്പയുടെയും മകനാണ്. ശ്രീധന്യയാണ് ഭാര്യ. ആദികൃഷ്ണ, അൻവേദ് കൃഷ്ണ എന്നിവർ മക്കളാണ്. മിഠായിത്തെരുവ് തീപിടുത്തം, കട്ടിപ്പാറ ഉരുൾപൊട്ടൽ, 2018, 2019 പ്രളയങ്ങൾ, ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ, നിലമ്പൂർ കവളപ്പാറ ഉരുൾപൊട്ടൽ, താനൂർ ബോട്ടപകടം എന്നിവിടങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. തിരൂർ നിലയത്തിലെ പ്രധാന സ്കൂബ ഡൈവറാണ്. Fire and rescue officer K Naseer 2015-ൽ സർവീസിൽ പ്രവേശിച്ചു. തിരൂർ കണ്ണംകുളം സ്വദേശി പരേതനായ ഖാദർ കോട്ടത്തറയുടെയും ബീക്കുട്ടിയുടെയും മകനാണ്. ഭാര്യ സെഹീന, അഹദിയ, നസ്രീൻ, ആക്കിഫ് ബഹസാദ്. കവളപ്പാറ ഉരുൾപൊട്ടൽ, 2018, 2019 പ്രളയങ്ങൾ, കരിപ്പൂർ വിമാനാപകടം, താനൂർ ബോട്ടപകടം എന്നിവിടങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. തിരൂർ നിലയത്തിലെ സ്കൂബ ഡൈവറാണ്. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.